Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ മുസ്ലിം യുവാക്കളുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 6 അടി, വെയിറ്റ് 80, കളർ വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി സെയിൽസ് എക്സിക്യൂട്ടീവ്, മദ്രസ പഠനം 8. ഉപ്പാന്റെ പേര് ഹംസക്കുട്ടി, ഉപ്പ മരിച്ചതാണ്. ഉമ്മാന്റെ പേര് നജ്മ, ഹൗസ് വൈഫാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 5.3, വെയിറ്റ് 80, കളർ ഇരുനിറം, വിദ്യാഭ്യാസം +2, ജോലി ഡ്രൈവറാണ് ഗൾഫില്. ഉമ്മാന്റെ പേര് സീനത്ത്. ഒരു സഹോദരിയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 5.8, വെയിറ്റ് 60, കളർ വൈറ്റ്, വിദ്യാഭ്യാസം 10, ജോലി ഡെലിവറിയാണ്, മദ്രസ പഠനം 5. ഉപ്പാന്റെ പേര് അഷ്റഫ്, ഉമ്മാന്റെ പേര് ഷംല. ഒരു സഹോദരനും സഹോദരിയുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 156, വെയിറ്റ് 92, കളർ ഫെയർ, വിദ്യാഭ്യാസം BA English, diploma ITI mechanically, ജോലി സെക്യൂരിറ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഉപ്പാന്റെ പേര് മജീദ്, ഉമ്മാന്റെ പേര് ഷമീന. ഒരു സഹോദരനും സഹോദരിയുണ്ട്. ഒരു സഹോദരന്റെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 33, ഹൈറ്റ് 5.5, വെയിറ്റ് 75, കളർ മീഡിയം, വിദ്യാഭ്യാസം BCom, ജോലി ബിസിനസ് ആണ്. ഉപ്പാന്റെ പേര് സെയ്ദ് മുഹമ്മദ്, ഉമ്മാന്റെ പേര് ആയിഷ ബീവി. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 33, ഹൈറ്റ് 5.7, വെയിറ്റ് 80, കളർ മീഡിയം, ജോലി ഡ്രൈവറാണ്, സെക്കൻഡ് മാരേജ് ആണ്. ഒരു സഹോദരിയുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് മുസ്ലിം യുവാവ്, വയസ്സ് 31, ഹൈറ്റ് 5.8, വെയിറ്റ് 82, കളർ വൈറ്റ്, വിദ്യാഭ്യാസം +2, ജോലി ബിസിനസ് ആണ്. മദ്രസ 5 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ പേര് നാസർ, ഉമ്മാന്റെ പേര് ഖദീജ. ഒരു സഹോദരനും സഹോദരിയുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞതാണ്. മുസ്ലിം യുവാവ്, ഏജ് 28, കളർ ഫയർ, വിദ്യാഭ്യാസം BBA, ജോലി career medical India private limited team ലീഡറാണ്. ഉപ്പാന്റെ പേര് മുസ്താഖ് അഹമ്മദ്, ഉമ്മാന്റെ പേര് മുംതാസ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 30, ഹൈറ്റ് 167, വെയിറ്റ് 66, കളർ മീഡിയം, വിദ്യാഭ്യാസം +2, ജോലി ഡ്രൈവറാണ്, സെയിൽസ് ഉണ്ട്, ബിസിനസ് ആണ്. മദ്രസ പഠനം 7. ഉപ്പാന്റെ പേര് ജമാല്, ബിസിനസ് ആണ് ചെയ്യുന്നത്. ഉമ്മാന്റെ പേര് ബീവി. അടുത്തതായിട്ട് പറയുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 5.8, അക്കൗണ്ട് മാനേജറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 5.8, വെയിറ്റ് 70, കളർ വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി സെയിൽസ്മാൻ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് 8086041431 നമ്പറിലോ 6235480431 നമ്പറിലോ വിളിക്കേണ്ടതാണ്.